ഈ റിലേഷൻഷിപ്പിൽ ആളുകൾ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു മെയിൻ പോയിന്റ് എന്താണെന്നറിയോ? അവരുടെ പാർട്ട്ണർ അവരെ മനസ്സിലാക്കണം എന്നുള്ളൊരു എക്സ്പെക്ടേഷൻ. പക്ഷെ ഇത് റിയാലിറ്റി എന്താണെന്നറിയോ? ഇങ്ങനെ വിചാരിക്കുന്ന ആളുകൾ സ്വയം മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ്. സോ നിങ്ങൾ നിങ്ങളെ പാർട്ട്ണർ മനസ്സിലാക്കണം എന്ന് വിചാരിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും എന്താണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അതാണ് ഇമോഷണൽ മെച്യൂരിറ്റിയുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. സോ നിങ്ങൾ സ്ട്രെങ്ത് നിങ്ങൾക്ക് അറിയുന്ന സമയത്ത് നിങ്ങൾ അതിൽ കൂടുതൽ കോൺഫിഡൻ്റ് ആയിരിക്കും. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു ഗുഡ് ലിസണറാണ് അല്ലെങ്കിൽ ഒരു ഭയങ്കര പേഷ്യൻ്റ് ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഒരു സ്ട്രെങ്ത് ആണ്, നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് ഹെൽത്തി കമ്മ്യൂണിക്കേഷൻ ബിൽഡ് ചെയ്യാനുള്ളത്. അതേപോലെ നിങ്ങളുടെ വീക്ക്നെസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയാൽ ആ ഒരു വീക്ക്നെസ് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നതിന് പകരം നിങ്ങൾക്ക് അതിനെ ഗ്രോ ചെയ്യാൻ സാധിക്കുന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്ന സമയത്ത് അത് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഇമോഷണൽ ടോക്ക് അവോയ്ഡ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ, ഈ അവയർനെസ് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നുള്ളതാണ്. സോ ആദ്യം നിങ്ങളുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും സ്വയം മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമ്മുടെ പാർട്ട്ണറിൽ നിന്നും അത് മനസ്സിലാക്കാനുള്ള എക്സ്പെക്ടേഷൻസ് വെക്കുക എന്നുള്ളതാണ്. സ്ട്രെങ്ത്തിന് നിങ്ങൾക്ക് കോൺഫിഡൻസ് കൂട്ടാൻ പറ്റും, ആൻഡ് വീക്ക്നെസ് നിങ്ങൾക്ക് അത് സ്ട്രെങ്ത് ആക്കി മാറ്റാനുള്ള ഒരു വേയും കൂടിയാണ്.